നിലമ്പൂരിൽ ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം, അത് കഴിഞ്ഞാൽ വോട്ടെടുപ്പ്. ആ സമയത്തും ഒരു കുരുക്ക് അഴിക്കാനുള്ള ശ്രമമാണ് UDF നേതാക്കൾ ശ്രമിക്കുന്നത്. അപ്പോഴും ആ കുരുക്ക് മുറുകി മുറുകി വരികയാണ്. എങ്ങനെയൊക്കെ അഴിക്കാൻ ശ്രമിക്കുമ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ പഴയ ഒരു കമന്റ് അല്ലെങ്കിൽ പഴയ പ്രസംഗം ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് UDFന് വലിയ തലവേദന സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ LDF നടത്തുന്നുണ്ട്, LDFന്റെ സൈബർ പട നടത്തുന്നുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ UDFന് തലവേദനയായി വന്നിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറിന്റെ പ്രസംഗമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചക ശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDFന് തലവേദന സൃഷ്ടിച്ചോ? UDFന് വലിയ സഹായകരമാകും എന്നാണ് കരുതിയത്. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം സ്ഥാപിക്കാൻ UDF തയ്യാറായത്. ഏകപക്ഷീയമായ പിന്തുണയാണ്, രാഷ്ട്രീയ സഖ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഉപാധികളുണ്ട്. ആ ഉപാധി എന്ന് വെച്ചാൽ നിലമ്പൂർ ബൈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സഖ്യം തന്നെ ഉണ്ടാകണം വെൽഫെയർ പാർട്ടിയുമായി എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച ഉപാധി. അത് ചർച്ച ചെയ്യാം എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഉറപ്പ് കൊടുത്തു എന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് സ്വകാര്യമായി പങ്കുവയ്ക്കുന്നത്. എന്നാൽ അത്തരമൊരു ചർച്ചയേ ഇല്ല, ഓരോ രാഷ്ട്രീയ സഖ്യവുമില്ല എന്ന് പരസ്യമായി UDF നേതാക്കൾ, പ്രത്യേകിച്ച് congress നേതാക്കൾ VD സതീശനെ പോലെയുള്ളവർ പറയുന്നുണ്ട്. എങ്കിലും ആത്യന്തികമായി അത്തരമൊരു ചർച്ച നടന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. 3 വട്ടമാണ് UDF നേതാക്കളുമായി ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ചർച്ച നടത്തിയത് എന്ന വിവരവും നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. അത്രമാത്രം വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുക്കുന്നത്. അത് വലിയ സഹായകരമാകും എന്നാണ് കരുതിയത്. പക്ഷേ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ അത് വലിയ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ കുരുക്ക് ഒന്നഴിക്കാൻ മുസ്ലിം ലീഗിനെ മുന്നിൽ നിർത്തി വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോഴിതാ വീണ്ടും മുൻ അമീറിന്റെ വാക്കുകൾ തലവേദനയായി മാറിയിരിക്കുന്നത് UDFന്. UDF പ്രതിരോധത്തിലാണ് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഏറ്റവും ഒടുവിൽ നടത്തിയ വാർത്താ സമ്മേളനം. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, Muslim League നേതാവ് PK Kunhalikutty എന്നിവർ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനം. സാധാരണ അത്തരമൊരു വാർത്താ സമ്മേളനം നടത്താറില്ല. എന്തുകൊണ്ട് നിലമ്പൂരിൽ അത് വേണ്ടി വന്നു എന്നത് തന്നെയാണ്.
വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് UDF എന്നതിൻ്റെ തെളിവ്. എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് 2 ദിവസം കഴിഞ്ഞാൽ അറിയാൻ കഴിയും. മണ്ഡലത്തിൽ മുസ്ലിം സമുദായത്തിനകത്ത് അടിയൊഴുക്ക് ഉണ്ടോ? ഉണ്ട് എന്നാണ് മുസ്ലിം സമുദായ നേതാക്കൾ നടത്തിയ പരസ്യ പ്രചാരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് വോട്ടായി മാറുമോ? അത് UDFിനെതിരായ വോട്ടായി മാറുമോ? അതാണ് ഇനി അറിയാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയും മുസ്ലിം സമുദായത്തിലില്ല. അതിനൊക്കെ ഉപരിയായി ഒരു മുസ്ലിം വികാരം ഉണർത്തിക്കൊണ്ടുവന്ന് നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന വികാരം വളർത്തിക്കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ബന്ധം സൃഷ്ടിച്ച പ്രതിസന്ധി മറികടക്കാനാണ് ഇപ്പോൾ UDF നേതാക്കൾ ശ്രമിക്കുന്നത്. പരാജയപ്പെടും എന്ന് തന്നെയാണ് മണ്ഡലത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മുസ്ലിം സമുദായത്തിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി ബന്ധം. അതിനൊക്കെ മുകളിലേക്ക് മറ്റെന്തെങ്കിലും ഒരു തരംഗം ഉണ്ടാകുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ അക്കാര്യം നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും.